നമസ്കാരം. ഈ കോൺഗ്രസ്, അത് കോൺഗ്രസ് നിലകൊള്ളുന്നത് ഒന്നിലും ക്രിസ്ത്യൻ കോൺഗ്രസ് ആയിട്ട്, അതല്ലെങ്കിൽ ഹിന്ദു കോൺഗ്രസ് ആയിട്ട്. ഇതിൻ്റെ പുറകിൽ മുസ്ലിങ്ങളും ഇല്ല എന്നുള്ളതല്ല. മൊത്തത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്നത് UDF എന്നാണ് അറിയപ്പെടുന്നത്. അത് കരുണാകരൻ വീഴുന്നതിന് മുൻപുണ്ടായിരുന്ന കാലഘട്ടം അതൊരു ഹിന്ദു കോൺഗ്രസ് ആയിരുന്നു ഏകദേശ രൂപത്തിൽ. പിന്നീട് കരുണാകരനെ കുതികാലി വെട്ടി വഞ്ചിച്ച് ചതിച്ച് ഉമ്മൻ, അയാളും അയാളുടെ ശിങ്കടികൾ, മനോരമ പത്രം, പിന്നെ കുറേ പള്ളിക്കാർ പട്ടക്കാർ കൂട്ടിയിട്ട് ഈ സാധനത്തിനെ കുരിശു കോൺഗ്രസ് ആക്കി മാറ്റി, ക്രിസ്ത്യൻ കോൺഗ്രസ് ആക്കി മാറ്റി. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നല്ല സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് പറയണം എന്നറിയാഞ്ഞിട്ടല്ല, പക്ഷേ സത്യത്തിന് നമുക്ക് അനാവശ്യമായിട്ടുള്ള ഡെക്കറേഷൻസിൻ്റെ ആവശ്യമില്ലല്ലോ, അവിടെ സാഹിത്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ നിങ്ങൾ തന്നെ പറയും, സ്വാമി ഇങ്ങനെ പറയരുത് എന്ന് പറയും. ഇതൊക്കെ പ്രൊജക്റ്റഡായിട്ടുള്ള സാധനങ്ങളായി ഇതൊക്കെ, അതൊക്കെ വലിയ ഗൂഢാലോചനകളാണ്. ഉമ്മൻചാണ്ടിയുടെ ശവം കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വരെ കൊണ്ടുവന്ന ചരിത്രമൊക്കെ, അതിൻ്റെ ഉള്ളുകളികളൊക്കെ, അതിന് കോടികൾ ആര് മുടക്കി എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല, പലർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രൊജക്റ്റഡ് ആണതെല്ലാം, പ്രൊജക്റ്റഡ് ആണതെല്ലാം. അത് മീഡിയക്കാരുടെ കളികൾ. നമ്മളിപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ചയുണ്ട്. ഈ വത്തിക്കാൻ എന്നൊരു രാജ്യമുണ്ട്. 100-200 ഏക്കറ ഉള്ള സ്ഥലമാണത്. 100-200 ഏക്കറുള്ള സ്ഥലമാണത്. അവിടെ ഒരു ഗൂഢപദ്ധതി പോലെയാണ് അവിടെ നടക്കുന്നത്. കാരണം അവിടെ ആർക്കും പ്രവേശനമില്ല, അവിടെ കുട്ടികളില്ല, അവിടെ സ്ത്രീകൾ സ്ഥിരം താമസമില്ല, അഥവാ സ്ത്രീ പുരുഷ ബന്ധങ്ങളോ അവിടെ സ്ത്രീകൾ ഗർഭിണികളാകലോ പ്രസവിക്കലോ കുടുംബ രീതികളൊന്നും അവിടെ ഇല്ല. അപ്പം ആയതുകൊണ്ട് തന്നെ അതൊരു ഗൂഢസംഘമാണ് വാസ്തവത്തിൽ. ആ ഗൂഢസംഘത്തെ ഉപയോഗിക്കുന്ന വലിയ വലിയ ആൾക്കാരുണ്ട്. മറ്റേ ഈ ആയുധ വിൽപ്പനക്കാരും അതൊക്കെയും ഉച്ചത്തിൽ പറയാൻ പാടില്ലാത്ത കഥയുണ്ട്, ഞാൻ പറയുന്നില്ല എന്ന് മാത്രം.
ഈ മരപ്പാപ്പ, ഇയാളെ, മാർപ്പാപ്പയെ, മാർപ്പാപ്പ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ചത്തുപോയത്, മരിച്ചുപോയത്. ഈ സമയത്ത് ഇവിടെ കേരളത്തിലെ TV ചാനലുകൾ മുഴുവൻ, എൻ്റെ കയ്യിൽ 6-7 ഡിക്ഷണറികൾ ഇരിക്കുന്നുണ്ട്. സംസ്കൃത ഡിക്ഷണറി ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മലയാളം ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് മലയാളം, ശബ്ദസാഗരം, ശബ്ദതാരാവലിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൽ ഉള്ള സകല പദങ്ങളും അതിലപ്പുറമുള്ള പദങ്ങൾ ചേർത്തിട്ടാണ് ഇയാളിങ്ങനെ പുകഴ്ത്തിയത്. ഇവിടെയുള്ള ഈ TV ചാനലുകൾ ആ സമയത്ത് എന്നോട് തന്നെ വിളിച്ചു, അയ്യേ ഇത് തുറക്കണ സമയത്ത് ഇയാളുടെ വർത്താനമുള്ള ഇയാൾ ആരാ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. ഇയാൾ ആരാ, മാർപ്പാപ്പ ആരാന്നല്ല ചോദിക്കുന്നത്. മാർപ്പാപ്പയ്ക്ക് ഇവിടെ എന്താ കാര്യം? കേരളത്തിലൊരു ചെറിയൊരു കൂട്ടം ആളുകൾക്ക് മാത്രമാണ് അവരും കാത്തിരിക്കുന്നത് മറ്റേ ഡിബേറ്റുകളും സിനിമകളും വാർത്തകളൊക്കെയാണ്. ഇതില്ലാതെ കുറേ ആൾക്കാർ അങ്ങോട്ട് നടക്കണോ, കുറേ ആൾക്കാർ അച്ഛന്മാർ ഇങ്ങോട്ട് നടക്കണോ, കുറേ അതിൽ ഒരാളെന്നോട് ചോദിച്ചു, ഈ തൊപ്പി ഇങ്ങനെ ഇവിടുന്ന് ഊരാണ്ട് ഇവിടെ വെച്ചിട്ടുള്ളതെന്ന്, വല്ല പശ വെച്ച് ഒട്ടിച്ചിട്ടുള്ളതാണെന്ന്. അവിടെയുള്ള ഈ കർദിനാൾമാരൊക്കെ ഈ തൊപ്പി കണ്ടില്ലേ, ഇവിടെ ഒരു തൊപ്പി ഇങ്ങനെ വെക്കും, അതിനെ ഒട്ടിച്ചു വെച്ചിരിക്കുക പോലെയാണത്. സാധാരണ തൊപ്പി ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഊരി പോവില്ലായിരിക്കാം. ഇതൊക്കെയാണ് ആൾക്കാർ കളിയാക്കി കൂട്ടി ചോദിക്കുന്നത്. അപ്പം അതൊക്കെ ഒരു പ്രൊജക്ഷൻ നടത്തുകയാണ്. അതായത് ബാലപീഡനത്തിനെതിരെ അതിശക്തമായിട്ട് പ്രതികരിച്ചു. ഇയാളവിടെ അധികാരത്തിലിരിക്കുന്ന സമയത്താണ് നമുക്കറിയാം, നമ്മുടെ പശ്ചിമേഷ്യ യുദ്ധത്തിൽ, അവിടെ നടക്കുന്ന യുദ്ധത്തിൽ 10-35,000 കുട്ടികളുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത് എന്നിട്ട് അയാൾ പറയുന്നു ബാലപീഡനത്തിനെതിരാണ്, യുദ്ധത്തിന് എന്നും എതിരാണ്. ഇവിടെ യുദ്ധത്തിൻ്റെ പുറകിലുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് പറയാൻ പാടില്ലാത്തൊരവസ്ഥയുണ്ട് എനിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ. എന്നിട്ട് ജനങ്ങൾ ഇവിടെ ഒരുത്തിയുണ്ടായിരുന്നു മറ്റേ കൽക്കട്ടയിൽ മതം മാറ്റലാണ് പരിപാടി. ഇവാഞ്ചലൈസേഷൻ 2000 പറഞ്ഞ് ഇവിടെ വന്നു. എന്നിട്ട് മൂഞ്ചി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവളാരിവിടെ വരുമ്പോൾ എത്ര ഹിന്ദു ജനസംഖ്യയുണ്ട് അത്ര തന്നെ ജനസംഖ്യ ചത്തുപോണ സമയത്തുണ്ടായിരുന്നു. പക്ഷേ അതിനെ കെട്ടിപ്പൊക്കി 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 ഒരാളെ നടുവിൽ നിർത്തി ചുറ്റും മറ്റുള്ള ആൾക്കാർ മുഴുവൻ കൈകൊട്ടികളി പാട്ട്. അപ്പോൾ അത് കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യും? അവരും വന്ന് എന്തോടെ സംഭവമുണ്ട്, അവരും വന്നു, അവരും കൈകൊട്ടി പാടാൻ തുടങ്ങി. ഇങ്ങനെ ഞാൻ അഭിമാനപൂർവ്വം ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഇതുവരെയുള്ള ഈ ജീവിതത്തിൻ്റെ കാലയളവിലകത്ത് ചുരുങ്ങിയതൊരു 10, 15, 20 ആൾക്കാരിൽ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. സ്വാമി, സ്വാമി ഒന്നും ചെയ്യണ്ട, സ്വാമി ഇങ്ങനെ ഇരുന്നാൽ മതി, മൗനി സ്വാമിയായിട്ട് സ്വാമി ഇങ്ങനെ ഇരുന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം.
ഞാൻ അവരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എൻ്റെ സ്വഭാവം അറിയാലോ. ഞാൻ ചോദിച്ച തൂറാനും മുള്ളാനൊക്കെയും അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, സ്ഥലം വിടും. അപ്പം അവർക്ക് വേണ്ടത് താടിയും മുടിയും വളർത്തി വേദാന്തം പഠിച്ച് അത്യാവശ്യം സംസ്കൃതം അറിയാവുന്ന ഒരാൾ ഇങ്ങനെ കയ്യും വെച്ചൊരു സ്ഥലത്തിരിക്കുക, ബാക്കി ഞങ്ങൾ ചെയ്തോളാം എന്നുള്ളതാണ്. പിന്നെ എൻ്റെ പടം വരുന്നു. ദേ ഈ പടം വരുന്ന സമയത്ത് ഈ തലയുടെ പുറകിലൊരു പ്രകാശം വരുന്നു, ഈ കൈയിൻ്റെ ഉള്ളിൽ നിന്ന് ജ്വലിച്ചിങ്ങനെ വരുന്നു. എനിക്ക് സഞ്ചരിക്കാനുള്ള കാറ്, ആ കാറിനകത്ത് എനിക്ക് ചാരി കിടക്കാനുള്ള സംവിധാനങ്ങൾ, പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും പൊട്ടിച്ചിരിക്കാനും കൈയടിക്കാനും ആളുകൾ, ഇതെല്ലാം. പിന്നെ അപ്പുറത്ത് പോയിട്ട് പറയും, ആൾക്കാർ പറയും, നമ്മുടെ ആ സ്വാമി ഉണ്ടല്ലോ, ഓഹ് അസാമാന്യം. ഞാൻ കയറി ചെന്നുടനെ തന്നെ എന്നോട് ചോദിച്ചു, മുകുന്ദൻ എന്നാണോ പേര്, മുകുന്ദൻ എന്നാണോ പേര് എന്നൊറ്റ ചോദ്യം. അന്തിച്ചു പോയി വാസ്തവത്തിൽ. ഇങ്ങനെ ഒരു നുണ പറഞ്ഞു വരുത്തുകയാണ്. ആ സ്വാമി എനിക്ക് കുറച്ച് ഭസ്മം തന്നു. നമ്മളുടെ ഈ കടപ്പുറമൊക്കെ അങ്ങനെയാണ് വലുതായത്. എനിക്ക് കുറച്ച് ഭസ്മം തന്നു. ഈ ഭസ്മം തന്ന സമയത്ത് ആ ഭസ്മം ഞാനവിടെ പല കാര്യത്തിനും ഉപയോഗിച്ച കൂട്ടത്തിൽ കിണർ കുഴിക്കുന്ന സമയത്ത് വെള്ളം കാണുന്നില്ല അത്രേ. അപ്പോൾ ആരോ പറഞ്ഞു, ഈ കടപ്പുറം കുറച്ച് ഭസ്മം തന്നിട്ടില്ലേ, ആ ഭസ്മം ഒരു സ്ഥലത്ത് ഇട്ടിട്ട് അവിടെ കുഴിക്കാൻ പറഞ്ഞു. കുഴിച്ചെൻ്റെ ദൈവമേ, 8 അടി താഴെ വന്നുള്ളൂ. മോട്ടർ വെച്ചിട്ട് അടിക്കണ പോലെ വെള്ളം വരണത്, മോട്ടർ വെച്ചടിക്കാൻ. ഇങ്ങനെ ഇതൊക്കെ ഒരു ബിസിനസ്സാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത മറ്റൊന്നാണ് ഈ ഉമ്മൻ്റെ ഈ പരിപാടി. അയാൾ നിലകൊണ്ടത് ക്രിസ്ത്യാനികളുടെ ഒരു വർഗത്തിനെ, ആ വർഗത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതിക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് കുഞ്ഞ് മഹാപ്രസ്ഥാനത്തെ ചുരുക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. ചുരുക്കി കൊണ്ടുവന്ന് അയാളുടെ കുടത്തിനകത്ത് അയച്ചു, ഇട്ട് പൂട്ടി. ചുരുക്കത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതൊരു കോട്ടയം കോൺഗ്രസ് ആയിട്ട് മാറി. ഇതെല്ലാം കഴിഞ്ഞ് അനുഭവിച്ചു, അവരനുഭവിച്ചു. കാരണം എന്താണ്? ഹിന്ദുക്കൾ പതുക്കെ അകന്നു പോകാൻ തുടങ്ങി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് അകന്നു പോകാൻ തുടങ്ങി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 90, 85, 90, 90% ആളുകളും ഹിന്ദുക്കളായി മാറി. ക്രിസ്ത്യാനികളെ മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമിംഗ്, ഒരു വിജയം ഒരിക്കൽ പോലും മറ്റേ ഇവന്മാർക്ക് കിട്ടില്ല എന്നായി. ഏത് ഈ വേഷം മാറിയ കോൺഗ്രസ് ഉണ്ടല്ലോ, കോട്ടയം കോൺഗ്രസ് ആയാലും ഉമ്മൻ കോൺഗ്രസ് ആയാലോ അവർക്ക് കിട്ടില്ല എന്നായി. അങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ അവിടെ ഇതുപോലെ തന്നെയാണ് ഉത്തരേന്ത്യയിലുണ്ടായിരുന്നത്. സോണിയാഗാന്ധി പ്രധാനമന്ത്രി. ഹേയ്, സോണിയാഗാന്ധി പ്രധാനമന്ത്രിയോ? ആടോ, സോണിയാഗാന്ധി പ്രധാനമന്ത്രി. നമ്മളാരെങ്കിലും ഒരു കാറ് പോകുന്ന സമയത്ത് അതിൻ്റെ പുറകിൽ നരേന്ദ്രമോദി ഇരിക്കണമെന്ന് വെച്ചോളൂ. ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെങ്കിലും ഇരിക്കുമ്പോഴെന്ന് പറയാ, ദേ നരേന്ദ്രമോദി കാറ് ഓടിച്ചു പോകണമെന്നാണ് പറയുക. അല്ലെങ്കിൽ യുദ്ധം നടത്തുന്നത് പട്ടാളക്കാരാ. പക്ഷെ ആര് യുദ്ധം നടത്തിയെന്നാ പറയുക? ഇന്ദിരാഗാന്ധി യുദ്ധം നടത്തിയെന്നാ പറയുക. അപ്പം ഇതുപോലെ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഈ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു, മുമ്പിലൊരാളിരിക്കുന്നുണ്ട്. ആ ബാക്ക് സീറ്റ് ഡ്രൈവ് നടത്തിയത് അന്നും സോണിയാഗാന്ധിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്നവിടെ AK Antony പ്രതിരോധ മന്ത്രിയോ മറ്റോ ആയിരുന്നു. എങ്ങനെ അങ്ങനെ പ്രതിരോധ മന്ത്രിയായി? നിൽക്കവയ്യ പേരർജുനൻ, അത്രമാത്രമല്ലേ ആന്റണിക്കുള്ളൂ. അതായത് വിനീത വിധേയനായിട്ട് മാത്രമല്ല, അല്ല ഏറ്റവും വലിയ ക്വാളിറ്റി ക്രിസ്ത്യാനിയായിരുന്നു എന്നുള്ളതാണ്. ഇതുപോലെ കപിൽ സിബൽ, അങ്ങനെ പിന്നെ കപിൽ സിബൽ ക്രിസ്ത്യാനി തോന്നുന്നില്ല. അങ്ങനെ അവിടെ ക്രിസ്ത്യാനികളുടെ ആലോചിച്ച് നോക്കണം, 1.5% 2% മാത്രമുള്ള ക്രിസ്ത്യാനികൾ ഇന്ത്യ ഭരിക്കുകയായിരുന്നു വലിയൊരു കാലയളവിൽ. അതെല്ലാം വന്നു, അത് അപകടമാണെന്ന് മനസ്സിലായി. അവസാനം ഗതിക്ക് അന്തരമില്ലാതെ വന്നപ്പോഴാണ് ഇപ്പുറത്തെ മറ്റേ RSSകാർ BJP പതുക്കെ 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 അവർ അവരുടെ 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 വളർച്ച അത് കണ്ടു മോഹിച്ചിട്ടാണ് അവസാനം ഒരു കാര്യം മനസ്സിലായി, ഇവരുടെ കയ്യിൽ ഒതുങ്ങില്ല കാര്യങ്ങൾ മനസ്സിലായിട്ടാണ് ഇവർ അപ്പുറത്ത് വേറൊരാളെ ഒരു ഹിന്ദുവിനെ പിടിച്ചിട്ട് അവിടെ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റാക്കി മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ കോൺഗ്രസിൻ്റെ ദേശീയ തലങ്ങളിലേക്ക് അവിടെ എന്ത് തന്നെ രണ്ടാം വർത്താനം പറഞ്ഞാലും പിടിച്ച് പുറത്താക്കാൻ പേടിയാണ്. ഇനിയിപ്പോൾ അവർക്ക് ഹിന്ദുക്കളെ വെച്ചൊരു കളി കളിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ അവിടെ മറ്റേ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളെ വെച്ച് അവിടെ കളി കളിച്ചു. അത് പിന്നെ RS വളർന്നപ്പോൾ അത് പൊട്ടിപ്പോയി. ഇപ്പം ഹിന്ദുക്കളെ വെച്ച് കളിക്കാൻ അവിടെ തുടങ്ങുന്നു. ആ ടാക്ടിക്സ് തന്നെ ഇവിടെ ക്രിസ്ത്യാനികളെ വെച്ച് കളിച്ച് ഉമ്മൻചാണ്ടി ക്രിസ്ത്യാനി, പ്രതിപക്ഷത്തും ക്രിസ്ത്യാനി, എല്ലാ തലപ്പത്തും ക്രിസ്ത്യാനികൾ, ഇങ്ങനെ ക്രിസ്ത്യാനികളുടെ ഒരു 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 വാഴ്ചയാണ് ഒരു കാലഘട്ടത്തിൽ ഇവിടെ നടന്നത്. പിന്നീടൊരു കാര്യം മനസ്സിലായി, ഈ നില തുടർന്ന് പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് രക്ഷപ്പെടില്ല എന്ന് മനസ്സിലായി. അവസാനം പ്രതിപക്ഷ ലീഡറെ ഹിന്ദുവാക്കി മാറ്റി, VD സതീശനെ ഹിന്ദുവാക്കി മാറ്റി, VD സതീശനെ ഹിന്ദുവാക്കിയല്ലേ മറ്റേ പ്രതിപക്ഷ നേതാവാക്കി മാറ്റി, KPCC പ്രസിഡന്റായിട്ട് വേറൊരു ഹിന്ദു അവിടെ വന്നു. അവിടെ അങ്ങനെ ഹിന്ദു പറയുമ്പോൾ ഹിന്ദുവിനകത്തൊരു പ്രശ്നമുണ്ട്, ഈഴവനും വേണം നായർക്കും വേണം. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് രണ്ടു പേർക്കും അവിടെ ആക്കി തീർത്തു. ഏതായാലും ഇപ്പോൾ മറ്റൊരു പ്രശ്നം വന്നിരിക്കുകയാണ്. അങ്ങനെ വന്ന സമയത്ത് കാലാകാലങ്ങളായിട്ട് തങ്ങളുടെ കയ്യിലുള്ള വോട്ട് മുഴുവൻ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കാറുണ്ട്. മറ്റേ പള്ളിക്കാരും പട്ടക്കാരൊക്കെ കണ്ണടച്ച് അവിടെ കൊണ്ട് കുത്തും, കോൺഗ്രസിന് കൊണ്ട് കുത്തും. പക്ഷെ ഇപ്പോൾ അത് മാറി. ഇപ്പോൾ അവരൊക്കെ താമരാന്ന് അങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് ഇതിൽ കൂടി ഇതിൽ കൂടി വെള്ളം ഒലിക്കുന്ന അവസ്ഥയായിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ വോട്ടിൻ്റെ ശക്തി തൃശ്ശൂരൊക്കെ അതാണ് കണ്ടത്. തൃശ്ശൂർ, ഒല്ലൂർ, ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട, ഒല്ലൂർ ഈ മൂന്ന് ഭാഗത്തുള്ള അവരുടെ രൂപത പാർട്ടികളൊക്കെ കൂടി വോട്ടെല്ലാം കൊണ്ട് അവൻ്റെ തലയിൽ കൊണ്ട് മറ്റേ തൊള്ളയിൽ കൊണ്ടുവച്ചു, അയാൾ ജയിച്ചു. ഇതൊരു അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പം എന്ത് വീണ്ടും വേഷം മാറാൻ നോക്കുകയാണ്. വീണ്ടും ഹിന്ദുവിൻ്റെ കയ്യിൽ, ഉമ്മൻചാണ്ടിക്ക് ശേഷം പതുക്കെ ഹിന്ദുവിൻ്റെ കയ്യിൽ അകപ്പെട്ടു പോയ ഹിന്ദു കോൺഗ്രസിനെ വീണ്ടും കുരിശു കോൺഗ്രസ് ആക്കാൻ നോക്കുകയാണ്. ഇതിലൊറ്റ കാര്യമേ ഉള്ളൂ, ഈ കുരിശു കോൺഗ്രസ് ആക്കാൻ നല്ല പരിപാടി. അങ്ങനെ ആക്കുന്ന സമയത്ത് ഹിഡൻ പരിപാടിയാണ്. എന്താണ്? ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയെ പിടിച്ചിട്ട് KPC പ്രസിഡൻ്റാക്കുക, ഏതൊരു ക്രിസ്ത്യാനിയെ പിടിച്ചിട്ട് പ്രതിപക്ഷ ലീഡറാക്കുക. എന്തിനാ ഇപ്പോൾ അത്? കേരളത്തിൽ 2-3 കർദിനാൾമാരുണ്ടല്ലോ, ആ കർദിനാൾമാരെ പിടിച്ച് KPCC പ്രസിഡൻ്റാക്ക്, കാര്യം കഴിഞ്ഞില്ലേ? പരസ്യമായിട്ടാണ് ആക്ക്. അപ്പോൾ കുറേ ആത്മായന്മാർ പിന്നിൽ വരില്ലേ? എന്തിനാ രഹസ്യമായിട്ട് ഈ ഗൂഢപദ്ധതി? ഈ ഏതോ അയാളുടെ പേരൊന്നും എനിക്കറിയില്ല, നമ്മളുടെ കെ മുരളീധരൻ പറഞ്ഞ പോലെ, കരുണാകരൻ്റെ മകൻ പറഞ്ഞ പോലെ പേരും മൂരുമില്ലാത്ത ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തത് ആരാ ചോദിച്ചാൽ ആരാ എന്ന ആൾക്കാർ ചോദിക്കുന്ന രീതിയിലുള്ള ആളെ പിടിച്ച് കയറ്റി വെക്കരുതേ പറഞ്ഞു. ഇപ്പം രണ്ടുപേരെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് രണ്ട് ക്രിസ്ത്യാനികളെ, നസ്രാണികളെ, ഈ രണ്ടെണ്ണത്തിൻ്റെ പേര് സത്യം പറഞ്ഞ് എൻ്റെ അമ്മ തന്നെ എനിക്ക് പറയാറിയില്ല. അത് സണ്ണി ജോസഫ് പടം തോന്നുന്നുണ്ട്, മറ്റേതാ പത്തനംതിട്ടയിലുള്ള ഒരാൾ. അപ്പം ഇതൊക്കെ എന്താ ഇവരെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചോട്ട്, ഈ ക്രിസ്ത്യാനികൾ മുഴുവൻ മറ്റേ സാധനങ്ങളാണോ, ഇതിൻ്റെ ആൾക്കാരാണോ? അവർക്കെന്താ ബുദ്ധിയും ബോധമില്ലേ? ഈ രണ്ടെണ്ണം കയറിയിരുന്നവരെല്ലാവരും കൂടിയിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് ഇവർ കരുതുന്നുണ്ടെങ്കിൽ നമുക്കൊരു മണ്ടെന്ന് വിളിച്ചൂടെ? മണ്ടരെന്ന് വിളിക്കണോ? അത് ലണ്ടനിൽ മണ്ടന്മാരെന്ന് വിളിക്കണോ? എന്ത് പേരിട്ടാണ് വിളിക്കുന്നത്? അല്ലെങ്കിൽ മറ്റേ പേരെ നല്ലത്, അത് ഞാൻ ഇതിൽ പറയുന്നില്ല എന്ന് മാത്രം. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായിട്ട് കോൺഗ്രസിനും ഈ ഇന്ത്യയെക്കുറിച്ചുള്ള വിചാരമോ, ഇന്ത്യയുടെ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതി, കേരളത്തിൻ്റെ സർവതോമുഖമോ, ഇതൊന്നുമല്ല അവിടെ ചിന്ത. അവരുടെ പോക്ക് വോട്ട് വേണം. അതിനെന്ത് ചെയ്യണം? ഇതിനെ ക്രിസ്ത്യൻ കോൺഗ്രസ് ആക്കണോ ഹിന്ദു കോൺഗ്രസ് ആക്കണോ? ക്രിസ്ത്യൻ കോൺഗ്രസ് ആക്കണോ ഹിന്ദു കോൺഗ്രസ് ആക്കണോ? ഇത് വേറൊരു രസം കൂടിയുണ്ട്. ക്രിസ്ത്യൻ കോൺഗ്രസ് ആയാലും ഹിന്ദു കോൺഗ്രസ് ആയി കഴിഞ്ഞാലും അപ്പം പങ്കുവയ്ക്കുമ്പോൾ 3-ൽ 2 അത് മലപ്പുറത്തേക്ക് പോകും. 10 അപ്പം ഉണ്ടെങ്കിൽ 3 അപ്പം, ചിലപ്പോൾ 5 അപ്പം അത് കുഞ്ഞാലിക്കുട്ടി ആൾക്കാരെ അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകും. അവർ പിന്നെ ഒന്നും അറിയേണ്ടതിന് മിണ്ടാട്ടി ഇരിക്കുകയും ചെയ്യും. ഇവിടെ ക്രിസ്ത്യാനി വന്നിട്ട് KPC president ആയാലും ഹിന്ദു വന്നിട്ട് KPC president ആയാലും കാര്യത്തിൽ എടുക്കുന്ന സമയത്ത് അതേ ആകെ 10 അപ്പം ഉണ്ടാവുക, അതേ 5 അപ്പം ഇങ്ങോട്ട് കൊടുത്തേക്കെന്ന് പറയും. കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ മതത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവിടെ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞ, പണ്ട് അച്യുതമേനോൻ ഉണ്ടായിരുന്നു. അച്യുതമേനോൻ മൂന്നപുരത്ത് നിന്ന് ജയിച്ചു പോയി. മൂന്നപുരത്ത് നിന്ന് ജയിച്ചു പോയിട്ട് തിരിച്ചു വന്നു. നന്ദി പറയാനും കാര്യങ്ങൾക്കായിട്ട് ഇരിഞ്ഞാലക്കുട വലിയൊരു മീറ്റിംഗ് വെച്ചിരിക്കുക. ആ മീറ്റിങ്ങിൽ കുറേ ഇതുപോലെ അച്ഛന്മാരും എല്ലാവരും കൂടി അവിടെ കൊണ്ടുവന്ന് വലിയൊരു മെമ്മോറാണ്ടം അവിടെ കൊണ്ടു കൊടുത്തു.
അദ്ദേഹം അത് അപ്പം തന്നെ വാങ്ങിച്ച് അപ്പുറത്തവിടെ വെച്ചു. പ്രസംഗത്തിൻ്റെ അവസാനം പറഞ്ഞു, ഞാനിവിടുന്ന് ജയിച്ചു പോയി, ഞാനിപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഈ കേരളത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ആസൂത്രണം ചെയ്യും, അതിലൊരു പങ്ക് എന്നെ ജയിപ്പിച്ചു വിട്ടാൽ നിങ്ങൾക്കും കിട്ടും. അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തുണ്ട്, ഇടക്കാലത്ത് ഞാൻ തൃശ്ശൂരുണ്ടാവും, കോട്ടപ്പുറത്തുണ്ടാവും, തൃശ്ശൂർ കോട്ടപ്പുറത്ത്. അവിടെ വന്ന് ഈ മെമ്മോറണ്ടം അപ്പോൾ തന്നാൽ മതി കേട്ടോ. മെമ്മോറണ്ടം തിരിച്ചു കൊടുത്തു. അവരൊക്കെയാണ് ആൺകുട്ടികൾ. അവരുടെ ഉള്ളിൽ രാഷ്ട്രീയമാണുള്ളത്. അവരാരെയും അടി നക്കാനോ കാല് നക്കാനോ അടിപണിയാനോ അവർ നിന്നിട്ടില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. ഇവിടെ ആൾക്കാർ സമരം നടത്തിയപ്പോൾ പറഞ്ഞു, സമരം നടത്തിക്കോ, ശമ്പളം തരില്ല, ഡയസ് നോൺ കൊടുത്തില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ ഒരു സന്യാസിയെ കാണുമ്പോൾ കിടുകിടെന്ന് വരയ്ക്കുന്ന കോൺഗ്രസ്സുകാർ, ഒരു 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 ഉസ്താദിനെ കാണുമ്പോൾ കിടുകിട് വരയ്ക്കുന്ന കോൺഗ്രസ്സുകാർ, ഒരു അച്ഛനെ കാണുമ്പോൾ കിടുകിടക്കുന്ന വരയ്ക്കുന്ന കോൺഗ്രസ്സുകാർ ഇവർക്ക് നാണോ മാനമുണ്ടോ? സിമ്പിളായിട്ട് ചോദിക്കാൻ ഇവർക്ക് നാണോ മാനമുണ്ടോ? ഇവർക്ക് എന്താ അസ്തിത്വം ഉള്ളത്? ഞാൻ ഇവരോടൊരു കാര്യം ചോദിച്ചിട്ട്, മോഹൻദാസ് എന്നൊരാളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? TG Mohandas അല്ല കേട്ടോ, മോഹൻദാസ് കരംചന്ദ് MK Gandhi കേട്ടിട്ടുണ്ടോ? ഏത് MK Gandhi? ശരിക്കും അദ്ദേഹത്തിൻ്റെ പേര് മോഹൻദാസ് എന്നല്ല, മോഹൻലാൽ എന്നാണ് കേട്ടോ. അത് പിന്നീട് അവിടേക്ക് മോഹൻലാൽ എന്നാ പറയുക. അതെന്തോട്ടെ, മോഹൻദാസ് കരംചന്ദ്. അപ്പം MK Gandhi അറിയോ? മഹാത്മാഗാന്ധി അറിയോ? ആ, അതറിയും, അതറിയും. നമ്മളെ ദിവസവും കാണുന്നതല്ലേ, ഈശ്വരാ, മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നതല്ലേ എന്നും എടുത്ത് കാണിച്ചു തന്നു. 500-ൻ്റെ നോട്ട് അവിടേക്ക് ചുരുങ്ങിപ്പോയി. ഇവരുടെ ഗാന്ധീസൊക്കെ അവിടേക്ക് ചുരുങ്ങിപ്പോയി. ഇവരുടെ ഗാന്ധിയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ, അതല്ലെങ്കിൽ WC ബാനർജിയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ, എന്തിനേറെ AICCക്ക് ഒരു AICC president ഉണ്ടായിരുന്നു, പാലക്കാട്ടുകാരനാ. ആരാ എന്ന് ചോദിക്കും ഈ കോൺഗ്രസ്സുകാർ, ചോദിക്കും ആരാ എന്ന് ചോദിക്കും. അതാ സ്ഥിതി. ചേറ്റൂര്, ചേറ്റൂരോ? ഏത് ചേറ്റൂര്? എന്ത് ചേറ്റൂര്? അപ്പം ചോദിക്കും, ആൾ ക്രിസ്ത്യാനിയാണോ, അതോ ആൾ ഹിന്ദു ആണോ, അതോ ആൾ മുസ്ലിമാണോ? അവർക്ക് അതാണ് ആദ്യം അറിയേണ്ടത്. എന്തായാലും ഇനി വരുത്താൻ ശ്രമിക്കുന്ന ക്രിസ്ത്യൻ കോൺഗ്രസ്സാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഞാനിവിടെ പച്ചയ്ക്ക് പറയാൻ ഉദ്ദേശിക്കുകയാണ്, ഇന്നത്തെ ഈ നിലയിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ മൂന്നാമതും അധികാരത്തിൽ വരാൻ പോകുന്നത് ഈ LDF തന്നെയായിരിക്കും. ആ LDFന്റെ വിജയത്തിന് വേണ്ടിയിട്ട് LDFകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്ദി പറയേണ്ടി വരിക UDFനോടായിരിക്കും കേട്ടോ. നിങ്ങൾ നന്ദി പറയേണ്ടി വരിക കോൺഗ്രസിനോടായിരിക്കും കേട്ടോ. നമസ്കാരം.